Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. നമ്മുടെ Facebook Page പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ ഈ വീഡിയോ ആദ്യമായി കേൾക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് യൂട്യൂബിലെ ഹെൽപ്പ് me Lord എന്ന ചാനലാണ്. ഇതിൽ നിങ്ങൾക്ക് വേണ്ട ധാരാളം cooking tips, health tips, beauty tips, അത്യാവശ്യം പാചകങ്ങൾ ഒക്കെയുള്ള ഒരു ചാനലാണ്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. പഴയ വീഡിയോസ് കാണാനായി ഈ ചാനലിൽ വീഡിയോ ലിസ്റ്റ് നോക്കാനും മറക്കല്ല്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. ഇന്നത്തെ വിഷയം വളരെ ചെറിയ എന്നാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെല്ലാവരും പല ബ്യൂട്ടി ടിപ്പുകളിലും മുട്ട ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മുട്ടയും വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒന്നാണെന്ന് ആർക്കൊക്കെ അറിയാം? കുറേ ദിവസമായി ഞാൻ ചിന്തിക്കുന്നു ഇതേക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്ന്. കാരണം പല ബ്യൂട്ടി ടിപ്സും ഉണ്ട്, മുട്ട അങ്ങനെ ഇടണം ഇങ്ങനെ ഇടണമെന്നൊക്കെ. പക്ഷേ ഏത് ഫേസുകാർക്ക് എങ്ങനെ ഇടണമെന്ന് ആരും നോക്കാറില്ല. നമുക്കറിയാം നമ്മുടെ സ്കിൻ പല തരത്തിലാണ്. Oil skin, dry skin, normal skin and combination skin. അപ്പോൾ സ്കിൻ ഏത് ടൈപ്പാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള വീഡിയോ മാസങ്ങൾക്ക് മുമ്പേ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ലിങ്ക് തരാം. അപ്പോൾ നിങ്ങൾ ഏത് ഫേസ് പാക്കിൽ മുട്ട ഉപയോഗിച്ചാലും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സ്കിൻ ഡ്രൈ സ്കിൻ ആണെങ്കിൽ മുട്ടയുടെ മഞ്ഞയാണ് ഉപയോഗിക്കേണ്ടത്. ഓയിലി സ്കിൻ ആണെങ്കിൽ മുട്ടയുടെ വെള്ള ഉപയോഗിക്കുക. നോർമൽ സ്കിൻ ആണെങ്കിൽ ഫുൾ മുട്ട ഉപയോഗിക്കുക. അതായത് മുട്ടയുടെ വെള്ളയും മഞ്ഞയും രണ്ടും ഉപയോഗിക്കാം. കോമ്പിനേഷൻ സ്കിൻ ആണേലും ഫുൾ മുട്ട എടുക്കാം. പക്ഷേ അതിനോടൊപ്പം നിങ്ങൾ ഇടുന്ന ഫേസ് പാക്കിൽ ഒരു ഇൻഗ്രീഡിയൻ്റായി മുൾട്ടാനി മിട്ടിയും ഉണ്ടായിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ കോമ്പിനേഷൻ സ്കിൻകാർക്ക് അത് പ്രോബ്ലം ആവും. കാരണം കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, മുഖത്തിൻ്റെ കുറച്ച് പാർട്സ് ഡ്രൈയുമായിരിക്കും, കുറച്ച് ഓയിലിയുമായിരിക്കും, മിക്സ് ആയിരിക്കും. അതാണ് ഈ കോമ്പിനേഷൻ സ്കിൻ. ഈ പടത്തിൽ കാണുന്നതാണ് മുൾട്ടാനി മിട്ടി, അതായത് ഫുള്ളേഴ്സ് എർത്ത് എന്ന് പറയും. ഒരുമാതിരിപ്പെട്ട എല്ലാ ബ്യൂട്ടി ടിപ്പുകളിലും ഉപയോഗിക്കുന്ന ഒരു പൊടിയാണിത്. ഇത് നാട്ടിലാണെങ്കിൽ അങ്ങാടിക്കടകളിലും ആയുർവേദിക് കടകളിൽ, മെഡിക്കൽ ഷോപ്പിൽ, പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ കടകളിലും ഇത് കിട്ടാറുണ്ട്. വിദേശത്ത് എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു വ്യൂവർ കമൻ്റ് ഇട്ടിരുന്നു ലുലു മോളിൽ കിട്ടുമെന്ന്. അപ്പോൾ അത്രേ എനിക്ക് അതിനെപ്പറ്റി അറിയത്തുള്ളൂ. ഈ പടത്തിൽ കാണുന്നതാണ് സാധനം.
അപ്പോൾ ഈ വിഷയം ക്ലിയർ ആയോ? ഈ കോമ്പിനേഷൻ സ്കിന്നിൽ എനിക്ക് കുറച്ച് സംശയമുണ്ടായിരുന്നു. അത് തീർത്തു തന്നത് നമ്മുടെ വ്യൂവറായ വർഷയാണ്. വർഷ കോസ്മെറ്റോളജി പഠിച്ചതാണ്. അപ്പോൾ നമ്മുടെ Facebook Page ഇൽ ഇടയ്ക്കൊക്കെ ഞാനുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സംശയം വന്നപ്പോൾ ഞാൻ വർഷയോട് ചോദിച്ചു കോമ്പിനേഷൻ സ്കിന്നിൻ്റെ കാര്യം.
സോ ഇനി മുതൽ മുട്ട ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് മനസ്സിലാക്കി മാത്രം മുട്ട ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ചില ഇൻഗ്രീഡിയൻസ് എക്സ്ട്രാ ചേരുമ്പോൾ എല്ലാ ഫേസുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫേസ് പാക്കും ഉണ്ട്. അത്തരത്തിലൊരു പാക്ക് ഞാൻ ഉടൻ തന്നെ ഇടാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. കാരണം പലർക്കും അറിയാത്ത ഒരു കാര്യമാണിത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട ഒരു വീഡിയോയുമായി ഞാൻ വരാം. Till then bye. God bless you.